ആവേശ പോരാട്ടം അവസാനഘട്ട പോരാട്ടത്തിലേക്ക്. തുടക്കം മുതൽ ആക്രമിച്ചുകൊണ്ട് ഓപ്പൺ ലോഡിൽ തന്നെ വടം മുന്നോട്ട്. രണ്ട് തുല്യ ടീമുകൾ തമ്മിൽ ഫിക്സർ പ്രകാരം പടക്കളത്തിൽ ഏറ്റുമുട്ടി പടക്കളത്തിൽ പരാജയപ്പെട്ട് നിരവധിയാർന്ന പോരാട്ടങ്ങൾക്ക് നടുവിൽ അവസാനഘട്ട മിനുക്കുപടിയിലേക്ക്. വിജയിച്ചാൽ ഈ കളിക്കളത്തിൽ മൂന്നാം സ്ഥാനം, പരാജയപ്പെട്ടാൽ ഈ കളിക്കളത്തിലെ നാലാം സ്ഥാനക്കാരായും കളിക്കളത്തിൽ നിന്നും യാത്ര പറയാവുന്ന അവസാന പോരാട്ടം. കളിക്കളത്തിൽ ഒരു ഭാഗത്ത് മത്സരിക്കാനെത്തിയ പോരാളികൾ വലതുവശത്ത് മത്സരിക്കുന്നു. തടത്തിൽ പറമ്പിൽ ഫാമിലിയുടെ കയ്യും പിടിച്ച് ഈ പടക്കളത്തിലേക്ക് സന്തോഷിന്റെ പടനായകത്വത്തിൽ കൊണ്ടെത്തിച്ച പോരാളികൾ ആഹാ നെടുവാൽ ഒരു ഭാഗം, മറുചേരിയിൽ മത്സരിക്കാനെത്തിയ പോരാളി കൂട്ടങ്ങൾ വടംവലി കൂട്ടുകാർ പശുക്കടവ് സ്പോൺസർ ചെയ്ത യുവശക്തി കല്ലുനിര എ ടീമും തമ്മിലുള്ള പോരാട്ട പോർക്കളം വീണ്ടും കായിക പ്രേമികൾക്ക് മുന്നിൽ രണ്ടടിയോളം കൈപ്പിടിയിലാക്കിക്കൊണ്ട് മികവാർന്ന പോരാട്ടം. കളിക്കളത്തിൽ വലതുവശത്ത് മത്സരിക്കാനെത്തിയ പോരാളികൾ മത്സരിക്കുന്നു. യുവശക്തി കല്ലുനിര കുറ്റ്യാടി. കൂർത്ത മൂർത്ത കുന്തമുന കൊണ്ട് കുത്തിയാലും കുലുക്കമില്ലാതെ കുനിഞ്ഞവർ കാന്തശക്തി പോലെ ഒട്ടിപ്പിടിപ്പിച്ചു വെച്ചിരിക്കുന്ന ആ വടത്തെ, പൊൻവടത്തെ കൈകളിലേക്ക് ആവാഹിച്ച് കൈകളിൽ നിന്ന് കാൽമുട്ടിൽ നിന്ന് കാൽത്തുമ്പ് കൊണ്ട് കാഞ്ചി വലിക്കാനുള്ള പോരാട്ടവുമായി ആവേശകരമായ പോരാട്ടത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന പോരാട്ട മരണമാസ പോരാട്ടങ്ങൾക്ക് നടുവിൽ രണ്ട് തുല്യ ടീമുകൾ കളിക്കളത്തിലേക്ക് എത്തിച്ചേരുന്നു. പടക്കള വിജയം സ്വന്തമാക്കി മുന്നോട്ട്. കളിക്കളത്തിൽ മൂന്നാം സ്ഥാനക്കാരായി മത്സര വിജയം സ്വന്തമാക്കി മുന്നോട്ട് യുവശക്തി കല്ലുനിര കുറ്റ്യാടി. കളിക്കളത്തിലെ നാലാം സ്ഥാനക്കാരായി മത്സര സാന്നിധ്യത്തിൽ മികവാർന്ന പോരാട്ടവുമായി എത്തിച്ചേർന്ന ടീം തടത്തിൽ പറമ്പിൽ ഫാമിലി സ്പോൺസർ ചെയ്ത ആഹാ നെടുവാൾ. ഇരു ടീമുകൾക്കും 1000 വിജയാശംസകൾ നേരുന്നു. നല്ലൊരു കൈയ്യടിയോടുകൂടി ഇരു ടീമുകളെയും യാത്രയാക്കുക. നമ്മുടെ സ്വന്തം അയൽപക്ക പ്രദേശത്തുകാർ, നമ്മുടെ നാട്ടുകാർ, നമ്മുടെ കൂട്ടുകാർ, നമ്മുടെ കളിത്തോഴരാണ്. ഈ വടംവലി എന്ന കായിക വിനോദത്തെ നെഞ്ചിലേറ്റിക്കൊണ്ട് മികവാർന്ന പോരാട്ടം കാഴ്ചവെച്ച് ദിവസങ്ങളോളം ഭക്ഷണം ക്രമീകരിച്ചും മാസങ്ങളോളം ട്രയലടിച്ചും സ്വന്തം ടീമിന്റെ വിജയത്തിന് വേണ്ടി തേരോട്ടം നടത്തിയ രണ്ട് ടീമുകൾ. ഇരു ടീമുകൾക്കും ഉയരങ്ങൾ കീഴടക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. അവസാന ഫൈനൽ, ഗ്രാൻഡ് ഫിനാലെ, ഫൈനൽ പോരാട്ടം.